ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിരുന്ന മിക്കാൽ സ്റ്റെഗറെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പുറത്താക്കി കഴിഞ്ഞു. ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഉറ്റുനോക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരായിരിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സോഹൻ ബോൾഡറിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റിയുടെ മുൻ പരിശീലകനായിരുന്ന ഡെസ് ബെക്കിംഗ്ഹാമുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ ആണെന്നാണ് സോഹൻ ബോൾഡർ ഇപ്പോൾ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ഇപ്പോൾ സോഹൻ ബോൾഡർ പുറത്തേക്ക് വിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ റിപ്പോർട്ട് സത്യമാണെന്ന് വിശ്വസിക്കാം. ഈ നീക്കം ബ്ലാസ്റ്റേഴ്സ് ഭംഗിയായി നടത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു മികച്ച നീക്കം തന്നെയായിരിക്കും. ഡെസ് ബെക്കിംഗ്ഹാം ബ്ലാസ്റ്റേഴ്സിലെത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനെ ഈ സീസണിൽ സെമി ഫൈനൽ വരെ എത്തിച്ചേക്കാം. ഫൈനലിൽ എത്തിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സെമി ഫൈനലിൽ എത്തിച്ചാൽ അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. എന്നാൽ പോലും ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ ഒരു കിരീടമില്ലാത്തതുകൊണ്ട് ഡെസ് ബെക്കിംഗ്ഹാം എത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പഴയതുപോലെ തന്നെ പ്രതീക്ഷ ഉണരുന്നതായിരിക്കും. എന്നാൽ പോലും ഡെസ് ബെക്കിംഗ്ഹാമുമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ചർച്ചകളിലാണെന്നാണ് സോഹൻ ബോൾഡറിന്റെ റിപ്പോർട്ട്.